പ്രിയപ്പെട്ട നമസ്കാരം. നമ്മുടെ 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു പോസ്റ്റാണ് ദേ ഇത്. നമ്മുടെ പ്രിയപ്പെട്ട MG Sreekumar, നമ്മളെല്ലാവരും ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്ന ഒരു നല്ല സ്വരത്തിൻ്റെ ഉടമയാണ്. പഴയകാല മലയാള സിനിമയിൽ തുടങ്ങി ഇന്നോളം ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്വരമാധുര്യം കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്, ആസ്വദിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ളൊരു പോസ്റ്റ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശുദ്ധി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റും. ഒരു കലാകാരനാണെങ്കിൽ തീർച്ചയായിട്ടും അഹംഭാവം പാടില്ല, ഈഗോസ് പാടില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വളരെ ആശ്ചര്യത്തോടു കൂടിയാണ് അത് കണ്ടത്. അതെന്താണ് പുള്ളി അങ്ങനെ പറയാനുള്ള കാരണം? ചിലപ്പോൾ ഒരുപക്ഷെ ജീവിത സാഹചര്യമായിരിക്കാം. കാര്യം നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് കെട്ടുകളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ വെച്ചിരിക്കുന്നു, അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളുമായിട്ട് നമുക്ക് ബന്ധപ്പെടാനൊക്കില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടിയാൽ മതി, അത് വാരിയെടുത്തിട്ട് അങ്ങ് അലക്കുകയാണ് പരിപാടി. ഒരു മാല വിൽപ്പനക്കാരിയെ കൊണ്ടുവന്ന് ഈ ലോകം മൊത്തം സ്പ്രെഡായി. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. അത് പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമൊക്കെ വാർത്തകളായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ ഹണി റോസ് പറയുകയുണ്ടായി, ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. അതേപോലെ തന്നെ വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ, അദ്ദേഹത്തിന് ഈ പറയുന്ന രീതിയിൽ MG Sreekumar കടന്നു വന്ന വഴിയിൽ MG ശ്രീകുമാറിനൊരു കഴിവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു തലവരെ സക്സസ് ആയ ഒരു സമയത്ത് അദ്ദേഹം ഒരു പാട്ട് പാടാൻ അവസരം കിട്ടി, അദ്ദേഹം പാടി, അത് ലക്കിക്ക് ഹിറ്റായി. പിന്നീട് തുടർന്നങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ലൈഫ് സെറ്റായിരുന്നു ഇന്നോളം. അപ്പോൾ പ്രേക്ഷകർ കൊടുത്ത ഒരു പദവിയാണ്, ജനങ്ങൾ കൊടുത്ത ഒരു പദവിയാണ് ഈ സെലിബ്രിറ്റീസം അല്ലെങ്കിൽ നിത്യമായ ആ ഒരു ഉയർച്ചയുടെ പടവുകളെന്ന് പറയുമ്പോൾ. അപ്പോൾ അത് ജനങ്ങളുടെ ആ ഒരു ഔദാര്യമാണ് നമ്മളുടെ ആ ഒരു പട്ടം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അവരെന്ന് താഴെ ഇടുന്നു അന്ന് പോയി. അപ്പോൾ അതേപോലെ തന്നെ വേടൻ ഒരു കറുത്ത ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, ആരോടും തിരിഞ്ഞു നോക്കാനില്ലാതെ കിടന്ന ഒരു ചെറുക്കൻ. ആ ചെറുക്കൻ പലരും അവഗണന, അതായത് ജാതിയുടെ പേരിലും അല്ലെങ്കിൽ അവനെ ഒന്നും സപ്പോർട്ട് ചെയ്യാനും ഒന്നും ആരും ഇല്ലാതിരുന്ന ഒരു സമയത്ത് MG ശ്രീകുമാറിൻ്റെ കൂട്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിനും ഒരു ലൈഫ് ഉണ്ടായി എന്ന് പറയാം. ദൈവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്കൊന്ന് നോക്കി, അതിൻ്റെ വെളിച്ചമായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ ഇത് പെട്ടെന്ന് പോയേക്കാം. ഇപ്പോൾ കഞ്ചാവ്, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്നും കഞ്ചാവ് കിട്ടി അദ്ദേഹം അകത്തായി എന്ന് പറയുന്നു. അതേപോലെ പെട്ടെന്ന് തെറിക്കാവുന്നേ ഉള്ളൂ സെലിബ്രിറ്റി പട്ടം എന്ന് പറയുന്നത്. നമുക്ക് ഒരുപക്ഷെ ജനങ്ങളാണ് ഈ വൈറലാക്കുന്നതും കാര്യങ്ങളുമൊക്കെ അവർ ആസ്വദിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ ഉയർത്തുകയും ചെയ്യും, അതേപോലെ തന്നെ മറുപുറം കൊട്ടിയടക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും MG Sreekumar പറഞ്ഞതിൻ്റെ കാരണം ഒരുപക്ഷെ ഈഗോ ഉണ്ടായിരിക്കാം. കാര്യം എനിക്ക് ഇത്രയും നാളില്ലാത്ത ഒരു വളർച്ച പെട്ടെന്ന് ഒരു പയ്യൻ ഇങ്ങോട്ട്, ഒരു കറുത്ത ഒരു വലിയ സൗന്ദര്യമൊന്നും ഇല്ലാത്ത ഒരു പയ്യൻ കയറി വന്ന് പെട്ടെന്ന് ജനലക്ഷങ്ങളെ ജനലക്ഷങ്ങളായ ചെറുപ്പക്കാരെയും മാതാപിതാക്കളെയും ഒക്കെ ഒരേപോലെ ആസ്വദിപ്പിച്ചു അല്ലെങ്കിൽ കയ്യടി നേടിയ ഒരു വ്യക്തി വരുമ്പോൾ ഉണ്ടാവുന്ന ചിലരുടെ ഒരു സ്വാർത്ഥമായ ചിന്താഗതി, കല എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, മറ്റാർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവൻ കയറി വന്നാൽ നമ്മുടെ സ്ഥാനം തെറിച്ചു പോകും, അവൻ വളരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു പറ്റം ആൾക്കാരുണ്ട് എന്നുള്ളത് ഒരു സംശയമില്ല. ചില മാഫിയകൾ തന്നെ അതിൻ്റെ പിറകിലുണ്ട്. കാരണം ഞാൻ നിൽക്കുന്ന ആ ഒരു ഹിറ്റ് പദവി അല്ലെങ്കിൽ എൻ്റെ സ്റ്റാർ പദവി, ആ പദവിയിൽ മറ്റൊരുത്തിന് ഇടം കൊടുത്താൽ എൻ്റെ പട്ടം തെറിക്കും എന്ന് പറയുന്ന ഒരുപാട് സ്വാർത്ഥമായ ചിന്താഗതിക്കാർ കലയിലുണ്ട്. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കലയെ വിറ്റ് തിന്നുകയും കലയെ കൊല ചെയ്യപ്പെടുകയും അതേപോലെ തന്നെ കലയെ വെച്ചിട്ട് മറ്റ് എൻജോയ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. തീർച്ചയായിട്ടും നമ്മുടെ വേടൻ ചെയ്തത് റോങ് ആണ്. അദ്ദേഹം ലഹരി ഉപയോഗിക്കുമായിരിക്കാം. ലഹരി നമ്മുടെ നാട്ടിൽ തെറ്റാണ്. തീർച്ചയായിട്ടും അതിനെ അനുകരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഞാനിപ്പോൾ കണ്ടായിരുന്നു വേടൻ്റെ ഒരു ഷോയിൽ ഒരു കൊച്ചു പെൺകുട്ടി, ഏകദേശം ഒരു +2-ന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി വേടൻ്റെ ഷോസ് അവിടെ നടക്കുമ്പോൾ അവള് ആ കുട്ടി ചെന്നിട്ട് ആരാധന മൂത്തിട്ട് സ്വന്തം കഴുത്തിൽ കിടക്കുന്നതോ കയ്യിൽ കിടക്കുന്നതോ ഒരു ചെയിൻ വേടനെ അണിയിക്കുകയാണ്. അപ്പോൾ വേടനെ സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. വേടൻ അത് ഓക്കെ ആണെങ്കിൽ മോളെ സന്തോഷം, എനിക്ക് ജീവിക്കാൻ ദൈവം ഇപ്പോൾ ഒരുപാട് പൈസ തരുന്നുണ്ട്, എനിക്ക് അത്യാവശ്യം ഫാൻസ് ഉണ്ട്, സ്നേഹം മാത്രം. കാരണം എന്താണ്, ഈ കുട്ടി കഷ്ടപ്പെട്ട ക്യാഷ് അല്ലായിരിക്കും അത്. ഈ കുട്ടിയുടെ തന്തയോ തള്ളയോ അല്ലെങ്കിൽ ബന്ധുക്കളോ ചേട്ടനോ ഒക്കെ ചോര നീരാക്കി കൊടുത്ത ആ ഒരു ഫണ്ടായിരിക്കാം. അപ്പോൾ അത് സന്തോഷത്തോടെ വേടൻ സ്വീകരിച്ചു, ഇനി ഭയങ്കര ഹാപ്പിയായി പോയി. പക്ഷെ അതല്ലായിരുന്നു, ആദ്യം ഹഗ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനും കൂടെ ഉണ്ടായിരുന്നു. എത്ര ആരാധന മൂത്ത് കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രവണതകൾ കാണിക്കുമ്പോൾ നമ്മുടെ നാട് വേറൊരു സംസ്കാരത്തിലേക്ക് പോവുകയാണ്. കാര്യം സ്വന്തം തള്ളയും തന്തയോ കഷ്ടപ്പെട്ടുണ്ടാക്കി മോൾക്ക് കൊടുത്ത ഒരു ആഭരണം അത് മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അത് സന്തോഷത്തോടെ അങ്ങ് വാങ്ങുന്നു. അതില്ലാത്തവനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് വേടനൊക്കെ ഒരുപാട് ഷോസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വേടൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളുമുണ്ട്, ചീത്ത കാര്യങ്ങളുമുണ്ട്. അപ്പോൾ കണ്ണടച്ച് ആരെയും നമുക്കങ്ങ് വിശ്വസിക്കാനും ഒക്കില്ല, തള്ളി പറയാനും ഒക്കത്തില്ല. അപ്പോൾ അതേപോലെ MG ശ്രീകുമാറിൻ്റെ ഈ ഒരു കേസ് കേട്ട് കണ്ടപ്പോൾ ജസ്റ്റ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും MG Sreekumar എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും എല്ലാ പത്രങ്ങളെടുത്ത് വായിക്കുകയും മിനിറ്റിന് മിനിറ്റ് വരുന്ന എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ ത്രാണിയുള്ളവനാണ്, അല്ലെങ്കിൽ അറിയുന്നവനാണ്. അപ്പോൾ വേടനെ അറിയില്ല എന്ന് പറഞ്ഞത് ഒരു റോങ് ആയിട്ടോ ഒരു സ്വാർത്ഥമായ ചിന്താഗതിയായിട്ടോ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഈ കലാപ്രസ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ വേടനെ കുറിച്ചിട്ടും MG ശ്രീകുമാറിനെ കുറിച്ചിട്ടും പൊതുവേ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എന്തായാലും കലാകാരന്മാർക്കെല്ലാം ഈ ഒരു സ്വാർത്ഥമായ ചിന്താഗതി മാറ്റിവെക്കുക. കാരണം കലയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ജനങ്ങളെ ആസ്വദിപ്പിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ അവർക്ക് പല വിജ്ഞാനങ്ങളും പകർന്നു കൊടുക്കാനുള്ളതാണ്. നേരം പോക്കിന് ഒരു എൻ്റർടൈൻമെൻറ്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഫുഡാണ്, ഒരു വിഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് നമ്മളത് കൊടുക്കുന്നു, ദൈവം തന്ന കഴിവുകൊണ്ട് നമ്മളത് കൊടുക്കുന്നു, അവരത് സ്വീകരിക്കുന്നു, ആസ്വദിക്കുന്നു. അതിനെ നമുക്ക് അവർ നമ്മളെ വളർത്തുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അവരുടെ മുന്നിൽ നമ്മൾ ഈ ജാടയോ ഷോയോ അല്ലെങ്കിൽ അതേപോലെ മാന്യമല്ലാത്ത രീതിയിലുള്ള പ്രതിഫലവും അതേപോലുള്ള സംസാരങ്ങളും ഒന്നും അവരോട് കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ MG ശ്രീകുമാറിൻ്റെ ഈ ഒരു നടപടി കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഹണി റോസിൻ്റെ ഈ ഒരു സംഗതിയൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എന്താണ് MG Sreekumar ചെയ്തത് റെഡിയാണോ? അല്ലെങ്കിൽ വേടനെ എത്രമാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? അദ്ദേഹം ചെയ്തത് തെറ്റാണോ? പുലിനഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഇതിനിടയ്ക്ക്. പുലിനഖോ പുലിപ്പല്ലോ ഒക്കെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നു. അതിപ്പോൾ സുരേഷ് ഗോപി ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്, മോഹൻലാലിൻ്റെ കയ്യിൽ ആനക്കൊമ്പുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവർക്കെല്ലാം ഒരു നിയമവും അവരുടെ നേരെ തിരിയാൻ ഭരണകൂടങ്ങളില്ല, ചോദ്യം ചെയ്യാൻ ആളുകളില്ല. പക്ഷേ ഒരു പാവപ്പെട്ട പയ്യൻ വന്നപ്പോൾ അവൻ എവിടുന്ന് കിട്ടി? അതിൻ്റെ പുറകിൽ പിന്നെ വൈറലാവാനും അല്ലെങ്കിൽ പ്രശസ്തി നേടാനും വേണ്ടി നടക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാർ. എന്തുകൊണ്ട് ഈ തമ്പ്രാക്കന്മാരുടെ വീട്ടിലൊന്നും നിങ്ങൾ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പോൾ വേടൻ പറയുന്നുണ്ട്, വിഭാഗീയത, അതായത് ജാതി തിരിവും അല്ലെങ്കിൽ പാവപ്പെട്ടവനെ അടിച്ചമർത്താനുമുള്ള ഒരു സമ്പ്രദായം പണ്ട് മുതലേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്നും രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കലാകാരന്മാർക്കിടയിലും രാഷ്ട്രീയത്തിലാണെങ്കിൽ തന്നെയും ഈഗോ ചിന്താഗതിയുള്ള സ്വാർത്ഥമായ ആൾക്കാർ ഉണ്ട് എന്ന് വീണ്ടും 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 തെളിയിക്കുന്ന കുറച്ച് കാഴ്ചകളാണ് നമുക്ക് തൊട്ടടുത്ത് സോഷ്യൽ മീഡിയയിൽ കാണാനാവുന്നത്. അപ്പോൾ എന്തായാലും വിലപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതിൻ്റെ അഭിപ്രായങ്ങളും നിങ്ങളുടെ എന്താണ് എന്ന് കമൻറ്റായിട്ട് അറിയിക്കുക.